ബിറ്റ് കോയിൻ ഈ പറഞ്ഞ പോലെ 1 ലക്ഷം നമ്മളെല്ലാവരും സ്വപ്നം കണ്ടിരുന്ന ആ 1 ലക്ഷം ക്രോസ് ചെയ്തു. അതിനുശേഷം 1,08,000 ക്രോസ് ചെയ്തു. അതിനുശേഷം 1,11,000-ത്തോളം വന്നു. എന്നിട്ട് നമ്മുടെ ആൾട്ട് കോയിനുകളൊന്നും കയറുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. ആൾട്ട് സീസൺ ഇല്ല ഈ പ്രാവശ്യം, അതായത് ഈ ആൾട്ട് സീസണിൽ എന്തുകൊണ്ട് ആൾട്ട് കയറുന്നില്ല, അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി മാത്രമാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പുകളൊക്കെ ചോദിക്കുന്ന ഒരു കേസാണ് ആൾട്ട് എന്തുകൊണ്ട് കയറുന്നില്ല, വളരെ കുറച്ച് കയറി അതിനുശേഷം വീണ്ടും ഡംപിങ് ആണല്ലോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാനൊരു രണ്ട് സൈക്കിൾ പറയാം. അതായത് ആൾട്ട് സീസണിൻ്റെ ഇത് ബിറ്റ് കോയിൻ്റെ ഡൊമിനൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇവിടെ കേഴ്സർ വയ്ക്കുമ്പോൾ നമുക്ക് താഴെ ഡേറ്റ് മന്തും ഇയറും കാണാം. ഫെബ്രുവരി മാസം 2017-ൻ്റെ, അതായത് 2017-ൻ്റെ ഒരു ആൾട്ട് സീസണിൽ നമുക്ക് ഡൊമിനൻസ് നല്ല രീതിയിൽ ഇറങ്ങിയത് കാണാം. നല്ല രീതിയിൽ കുറേ കോയിൻസുകൾ 10,000 20,000% കയറിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ 2017-18-ൻ്റെ ആ ഒരു സീസണിന് ശേഷം 2021-22-ൻ്റെ ആ ഒരു സീസണിലോട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ നമുക്ക് ആ ഡൊമിനൻസ് വീണ്ടും നല്ല രീതിയിൽ തിരിച്ച് കയറിയതിന് ശേഷം നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ ഡംപിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത ടൈം നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. ജനുവരി, അതായത് ഡിസംബർ 2020, അതുപോലെ ജനുവരി ഫസ്റ്റ് വീക്ക്, അതായത് 2021 സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡൊമിനൻസ് നല്ല രീതിയിൽ ഇറങ്ങി. നമുക്ക് ഈ സമയത്ത് നമ്മുടെ സൊളാനോൻ്റെയും ഡോജി കോയിനൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം കറക്റ്റ് ജനുവരി ഫസ്റ്റ് 1-ാം തീയതി മുതൽ കറക്റ്റായിട്ട് നല്ല രീതിയിലൊരു പമ്പിങ് കാണാം. അതായത് ഡൊമിനൻസ് കറക്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ കിട്ടിയിട്ടുണ്ട്. 2019-ലും 2017-ൻ്റെ ക്രാഷ് സ്റ്റാർട്ടിങ് ഇതാണ്. അതിനുശേഷം നല്ലൊരു പീരീഡ് നമുക്ക് ആൾട്ട് സീസൺ ഉണ്ടായിരുന്നു, റാലി ഉണ്ടായിരുന്നു. അതായത് ആൾട്ടിൻ്റെ ഫസ്റ്റത്തെ ഒരു റാലി ആയിരുന്നു അത്. അതിനുശേഷം ആ ഒരു റാലി, ആ ഒരു ആൾട്ട് സീസൺ കുറച്ചധികം ലോങ് പീരീഡ് ഉണ്ടായിരുന്നു, ഏകദേശം 2 വർഷം 2.5 വർഷത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം 2020-ലും അങ്ങനെ തന്നെയാണ്, 20 അല്ല 21 സ്റ്റാർട്ടിങ്, 2020 ഡിസംബർ മുതൽ തന്നെ ആൾട്ടിൻ്റെ റാലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റാലിയുടെ പീരീഡ് 2022 വരെ ഏകദേശം 2 വർഷം തന്നെ എടുത്തിട്ടുണ്ട്. അതായത് 2021 ജനുവരി മുതൽ ആ ഒരു ക്രാഷ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ബിറ്റ് കോയിൻ ഡൊമിനൻസ് ഡംപിങ് അനുസരിച്ച് തന്നെ സൊളാനൊക്കെ ഏകദേശം 3500% കയറിയിട്ടുണ്ട്. BNB ഏകദേശം 2500% നമുക്ക് കയറിയിട്ടുള്ളത് കാണാം. അതിനുശേഷം നമുക്ക് ഡംപിങ് കഴിഞ്ഞു. അതിനുശേഷം ഒന്നൊരു കൺസോൾട്ടേഷൻ വന്നു. ഇവിടെ നിന്നൊക്കെ ഒക്ടോബർ മാസം നല്ല രീതിയിലുള്ളൊരു ബൂമിങ്. ഈ ഒക്ടോബറിലായിരുന്നു നമ്മുടെ ഷിബൊക്കെ നല്ല രീതിയിൽ പമ്പിങ് ആയ ഒരു ടൈം. ഷിബൊക്കെ അതുപോലത്തെ കുറച്ച് കോയിൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പമ്പിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം മെയ് 2022-ലും അത് നല്ല രീതിയിലുള്ളൊരു ആൾട്ടിൻ്റെ ഒരു റാലിയൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 2023-ലോട്ട് നമ്മൾ കടന്നു. ഓക്കെ, 22 കഴിഞ്ഞതാ 2020, ഇത് 21 അതിനുശേഷം 2022 കടന്നു. 22 എൻഡിലോട് കൂടി 2023 സ്റ്റാർട്ടിങ്ങിലാണ് ആൾട്ടിൻ്റെ ഒരു ക്രാഷും, അതായത് ഒരു ബിയർ മാർക്കറ്റിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം നമുക്കിത് അടുത്ത നമ്മുടെ 2025 സീസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് അവിടെ നമുക്ക് കഴിഞ്ഞ മാസം, അതായത് ഇന്ന് ഈ മാസം ഇന്ന് 31-ാം തീയതിയാണ് മെയ് മാസം 2025. അപ്പോൾ നമുക്കിതാ ഇത് വീക്കിലി ക്യാൻഡിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ, വീക്കിലി ചാർട്ടാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് പെട്ടെന്ന് രണ്ട് കഴിഞ്ഞ ബുൾ സൈക്കിൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഡൊമിനൻസ് നല്ല രീതിയിൽ കയറി, അതായത് നല്ല രീതിയിൽ ക്രാഷും കാര്യങ്ങളൊക്കെ 2023 24 നല്ല ഹെവി ക്രാഷായിരുന്നു. 24 ഒരു ഒക്ടോബർ നവംബറിലാണ് നമ്മുടെ ബിറ്റ് കോയിനൊക്കെ തിരിച്ച് അവിടെ നിന്ന് റിക്കവറി ചെയ്ത് വന്നത്. അപ്പോൾ അതാ നമുക്ക് ഇനി ഒരു ആൾട്ട് സീസൺ എന്തുകൊണ്ട് കയറുന്നില്ല, മീൻസ് ആൾട്ട് പമ്പാവുന്നില്ല, അങ്ങനത്തെ കുറച്ച് കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ആ ഡൊമിനൻസ് ഇതാ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആ ഒരു മാക്സിമം ഒരു ലെവൽ ഇതാ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എനിവേ നമുക്ക് ഈ ഒരു രണ്ട് സൈക്കിളുകൾ നടന്നപ്പോൾ, ആൾട്ടിൻ്റെ രണ്ട് സൈക്കിൾ നടന്നപ്പോൾ ഏകദേശം ഒരു 2 വർഷം 4 വർഷത്തിൻ്റെ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 2021 കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 4 വർഷത്തിൻ്റെ മാക്സിമം ഗ്യാപ്പാണ് 2025. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വർഷം ആൾട്ട് സീസൺ എന്തായാലും കഴിഞ്ഞ റിപ്പീറ്റിങ് പോലെ തന്നെ നടക്കും എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഡൊമിനൻസ് കുറച്ചുകൂടി ഇനി കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആൾട്ട് ഒന്നുകൂടി ഇനി ഇടിയാനുള്ള ചാൻസ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു പൊസിഷൻ നമുക്ക് ഡൊമിനൻസ് ഇതിനും മീതെ മുകളിലോട്ട് കയറിപ്പോയാലാണ് നമുക്ക് ഈ ബിയർ മാർക്കറ്റ് നല്ല രീതിയിൽ വന്നു. അതുപോലെ തന്നെ നമ്മുടെ ആൾട്ട് ഇപ്രാവശ്യത്തെ സീസണിൽ അല്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ ആൾട്ട് സൈക്കിളിൽ കയറിയിട്ടില്ല എന്ന് പറയാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനിയും വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഒരു വീഡിയോയുടെ പോയിന്റ് അതാണ്. അപ്പോൾ നമുക്ക് ആൾട്ട് സീസൺ എന്തായാലും വരും. അതുമാത്രമല്ല ഈ പ്രാവശ്യത്തെ ആൾട്ട് സീസൺ വന്നാലും നമ്മൾ വാങ്ങിയിട്ടുള്ള കോയിൻസുകൾ കയറിയില്ല, ഒത്തിരി കയറിപ്പോയില്ല, ഇനി അത് ലോസിൽ സെല്ല് ചെയ്യണോ എന്നുള്ളൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നല്ല രീതിയിൽ താഴത്തോട്ട് വന്നു എന്ന് കരുതുക. അതായത് ആൾട്ടുകൾ കയറുന്നുണ്ട്, നമ്മൾ വാങ്ങിയിട്ടുള്ള പല നല്ല നല്ല കോയിനുകളും കയറിയില്ല, അല്ലെങ്കിൽ ടോക്കണുകളും കയറിയില്ല, മറ്റ് പല മീം കോയിനുകളോ നമ്മളറിയാത്ത പേരുള്ള കുറേ ആൾട്ട് കോയിനുകളാണ് കയറിപ്പോയത്. അപ്പോൾ ഡൊമിനൻസ് അതിനനുസരിച്ച് ഇറങ്ങുന്നുണ്ട്. അങ്ങനെയാണ്. അതായത് ഞാൻ ജസ്റ്റ് ഒരു ഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ഇറങ്ങി ആൾട്ട് ഇത് ഇവിടേക്ക് ആൾട്ടല്ല, ഡൊമിനൻസിൻ്റെ ചാർട്ട് ഇങ്ങനെ ഈ ഒരു പൊസിഷനിലോട്ട് വന്നു. നമ്മൾ മേടിച്ച നല്ല കോയിൻസും അതുപോലെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ടോപ്പ് 100 കോയിൻസുകളൊന്നും കയറിയില്ല. അതിന് പകരം കുറേ മീമി കോയിനുകളും കുറേ എന്താ പറയുക ഒരു യൂസ് കേസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു യൂട്ടിലിറ്റി ഇല്ലാത്ത കുറേ കോയിനുകളും ടോക്കണുകളാണ് കയറി വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഡൊമിനൻസ് ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു ആൾട്ട് സീസൺ നല്ല രീതിയിലൊരു പണി തന്നു, നമ്മൾ മേടിച്ചിട്ടുള്ള ഒറ്റ കോയിൻസും കയറിയില്ല, നമുക്ക് സെല്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. മനസ്സിലായില്ല? അതായത് നമ്മുടെ കോയിൻസ് സെല്ല് ചെയ്യേണ്ടതാണ് പിന്നെ ബുദ്ധി. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഈ ഡൊമിനൻസ് ഇവിടെ വരെ എത്തി, ആൾട്ടുകളൊക്കെ കുറേ പമ്പായി, നമ്മൾ മേടിച്ചൊന്നും കയറിയില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ബിറ്റ് കോയിൻ്റെ ഈ ഡൊമിനൻസ് കയറാണെന്നുണ്ടെങ്കിൽ ബിറ്റ് കോയിൻ്റെ ഹെവി ക്രാഷാണ് പിന്നെ വരുന്നത്. മനസ്സിലായില്ലേ? അതായത് കഴിഞ്ഞ രണ്ട് ഡൊമിനൻസിൻ്റെ ഒരു കേസ് ഞാൻ പറയാം, അതുകൊണ്ട് പറഞ്ഞാലാണ് ക്ലിയർ ആവുള്ളൂ. ഇതുപോലെ ഡൊമിനൻസ് ഇറങ്ങുന്ന സമയത്ത് ബിറ്റ് കോയിൻ അവിടെ നല്ല പമ്പിങ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു 2021 കഴിഞ്ഞ 2021 ഡൊമിനൻസ് ഇറങ്ങിയപ്പോൾ, അതായത് ആൾട്ട് സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോഴും ബിറ്റ് കോയിൻ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡൊമിനൻസിൻ്റെ ചാർട്ട് ഈ ഒരു ലെവലിൽ വരികയോ അല്ലെങ്കിൽ ഇവിടുന്ന് നല്ല രീതിയിൽ ഡംപിങ് ആണെന്നുണ്ടെങ്കിൽ ബിറ്റ് കോയിൻ നമ്മൾ എല്ലാവരും കുറേ പേര് ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഈ 150K, 130K, അതുപോലെ 200K എത്താനുള്ള സാധ്യതയും ഒരുപാടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ ഒരു പോയിന്റിലോട്ട് എത്തുന്നതും നമ്മുടെ ആൾട്ട് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒക്കെ സാധ്യതകൾ ഇപ്പോഴും ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ആൾട്ട് സീസൺ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ സെല്ല് ചെയ്ത് പേടിച്ചിട്ട് ആൾട്ട് കോയിനുകൾ സെല്ല് ചെയ്യേണ്ട ഒരു പീരീഡ് ആയിട്ടില്ല. അങ്ങനെ സെല്ല് ചെയ്യേണ്ട ഒരു പീരീഡ് ഉണ്ട്. അതായത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഒരു ചാർട്ട് നല്ല രീതിയിൽ ക്രാഷായി ഈ ഒരു ലെവലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ചിട്ടുള്ള ആൾട്ടുകളൊന്നും കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും സെല്ല് ചെയ്യണം, ലോസ് തന്നെയാണ് നമുക്ക്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പേടിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒന്നും ചാർട്ടിൽ വന്നിട്ടില്ല. അതായത് ആൾട്ടുകൾ ഇനിയും ക്രാഷ് ആവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് മനസ്സിലായില്ലേ, നമ്മുടെ ആൾട്ട് സീസൺ ഇനിയും കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒന്നുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി. ഇനിയും ആൾട്ട് ക്രാഷ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നാച്ചുറലി നമ്മുടെ ചാർട്ട് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹിസ്റ്റോറിക്കൽ ഡാറ്റ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ആൾട്ട് സീസൺ ഇപ്പോഴും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വീക്ക്ലി ക്യാൻഡിൽ ഇതാ ഡൊമിനൻസ് ഇവിടെ റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്, ഇവിടെ 3 വീക്കുകൾ കണ്ടിന്യൂസ് റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്, എന്നിട്ടും ആൾട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മീൻസ് മുകളിലോട്ട് തന്നെയാണ് ഈ ഒരു ഹയർ ബ്രേക്ക് ചെയ്തിട്ടാണ് ഡൊമിനൻസിൻ്റെ ചാർട്ട് പോകുന്നത്. അതായത് ആൾട്ട് സീസണിൻ്റെ ബുള്ളിഷ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ആൾട്ടിൻ്റെ ഇനിയും ക്രാഷ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ടതായിട്ടില്ല. കാരണം ഇനിയും കയറാനായിട്ടുള്ളൊരു പൊസിഷൻ ഇവിടെ ഡൊമിനൻസ് കയറാനുള്ള സാധ്യത ഇനിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ഡൊമിനൻസ് ഇറങ്ങിയിട്ടും നമ്മുടെ ആൾട്ട് കയറില്ല, അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഡൊമിനൻസ് ഇറങ്ങിയിട്ട് നമ്മുടെ കോയിൻസ് കയറിയില്ല, അതുപോലെ ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ആയിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് കയറിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട സിറ്റുവേഷൻ തന്നെയാണ്. അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്തിട്ടും ഡൊമിനൻസ് കയറുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രാവശ്യത്തെ ആൾട്ട് സീസണിൽ, അതായത് ബിറ്റ് കോയിൻ നല്ല രീതിയിൽ കയറി ആൾട്ടുകളൊന്നും കയറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഇപ്രാവശ്യത്തെ ആൾട്ട് സീസൺ ഇല്ല എന്ന്. ഇപ്പോഴും നമുക്ക് അതിനുള്ളൊരു പ്രൂഫ് കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ടെക്നിക്കൽ അനാലിസിസ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മളിപ്പോഴും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ സമയം വരാനായിട്ട് ഇനിയും കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ക്രാഷ് ആകുമ്പോൾ വേണം നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനും നമ്മുടെ ഡിസിഷൻസ് മാറ്റേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ ആ ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ നമ്മുടെ കോയിൻസ് കയറിയില്ലെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ സെല് ചെയ്യേണ്ടതായിട്ടുണ്ട്, നമുക്ക് നഷ്ടം വരുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഈ ഒരു ക്ലാരിറ്റി, ഈ ഒരു ആൾട്ട് സീസൺ ഇല്ലേ, അല്ലെങ്കിൽ ബിറ്റ് കോയിൻ ഇനി ക്രാഷ് ആവോ എന്നുള്ളൊരു ക്ലാരിറ്റി ഞാൻ തന്നതാണ്. ബിറ്റ് കോയിൻ ഇനിയും ക്രാഷ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഡൊമിനൻസ് ഇനി ഇറങ്ങാനായിട്ടൊരു സമയം വരും. ആ ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ ഈ രണ്ട് ആൾട്ടിൻ്റെ സീസണുകളിലും ഡൊമിനൻസ് ഇറങ്ങുമ്പോഴാണ് നല്ല രീതിയിൽ ബിറ്റ് കോയിൻ പമ്പിങ് ചെയ്തത്. ഇപ്രാവശ്യത്തെ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ആൾട്ട് സീസണിലും ഈ ഡൊമിനൻസ് ഇങ്ങനെ കയറുമ്പോൾ ആൾട്ട് അവിടെ ക്രാഷ് ആയിരുന്നു. എന്നാൽ ഇപ്രാവശ്യത്തെ ആൾട്ട് സീസൺ മീൻസ് ഇപ്രാവശ്യത്തെ ഡൊമിനൻസിൻ്റെ ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പകുതി പോർഷൻ, ഈ പകുതി പോർഷൻ വരെ ക്രാഷ് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പകുതി പോർഷനിൽ നിന്ന് ഡൊമിനൻസ് കയറുമ്പോൾ സാധാരണ എല്ലാ ഹിസ്റ്റോറിക്കൽ ഡാറ്റ വെച്ച് നോക്കുമ്പോഴും ബിറ്റ് കോയിൻ ഹെവി ക്രാഷാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ ഈ ഒരു പകുതിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ബിറ്റ് കോയിൻ ഹെവി പമ്പിങ് ആയിരുന്നു നടന്നിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു പമ്പിങ് ഇനിയും വരാൻ കിടക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഡൊമിനൻസ് ഇനി ഇറങ്ങാനായിട്ട് ഒരുപാടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൾട്ടല്ല ബിറ്റ് കോയിൻ ഇനിയും കയറാൻ കിടക്കുന്നുണ്ട്. നമ്മുടെ ഡൊമിനൻസ്, നമ്മുടെ ആൾട്ടിൻ്റെ കഥ മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത് ബിറ്റ് കോയിൻ്റെ കേസ്. അപ്പോൾ അതായത് 130K 150K 200K ഒക്കെ ആളുകൾ പറയുന്നതിൻ്റെ മെയിൻ പോയിന്റ് ഈ ഡൊമിനൻസിൻ്റെ ചാർട്ട് നോക്കിയിട്ടാണെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ആൾട്ടിനെ പേടിക്കണോ അല്ലെങ്കിൽ bit coin crash bear market സ്റ്റാർട്ടായോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.